Hi, welcome back. We are love two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിച്ചു ഇന്ന് തിരക്കല്ലേ, വിച്ചു ഇന്ന് ജോലിയൊന്നും ഇല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ശരിയാണ്, ജോലി ഉണ്ടായിരുന്നു, ഇന്ന് പോകാൻ പറ്റിയില്ല കേട്ടോ. കാര്യം ഭയങ്കര വയറുവേദനയായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, ഭയങ്കര വയറുവേദനയായിരുന്നു. ആ, അതേപോലെ തന്നെ എണീറ്റ ആ സമയം, അതായത് എണീറ്റ് ഒരു അഞ്ച് മണിയായപ്പോൾ എണീറ്റു. അത് അതിക്ക് മുമ്പേ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ വയറ്, ഇങ്ങനെ ഭയങ്കര വേദനയായിരുന്നു. ആ, എന്തോ ഒരു എരിച്ചലോ അങ്ങനത്തെ ഒക്കെ ഒരു സൈസുള്ളൊരു വേദന. അപ്പം അങ്ങനെ വേദന എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, ഞാൻ എണീറ്റു. വേദനയിൽ തന്നെ എണീറ്റ് ഞാൻ എണീറ്റ് കഴിഞ്ഞു. ആ, എന്താ പറയുക, എണീറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റില്ല, തലവേദനയും കൂടെ തലവേദനയും വന്നു. അപ്പോൾ അങ്ങനെ നേരെ ആ വെളുപ്പിന് തന്നെ ഒരു മരുന്ന് എടുത്ത് കഴിച്ച് നേരെ കിടന്നു കേട്ടോ. ഇപ്പം സമയം പത്ത് മണിയായി. ആ, എണീറ്റുള്ളൂ. ആ, എണീറ്റ് ചായ കുടിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ കാണിച്ചു തരാം ചായയൊക്കെ എന്നിട്ടൊക്കെ മേടിച്ചെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആ, അഞ്ചു മണിക്ക് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി ഒരിത്തിരി ആ, ഇഡ്ഡലി ഉണ്ടായിരുന്നു, ഇഡ്ഡലി പോയി മേടിച്ചിട്ട് വന്നു. അപ്പം അങ്ങനെയായിരുന്നു. അപ്പം ഇന്ന് അമ്മൂസ് വീഡിയോ ഇടേണ്ടതായിരുന്നു. ആ, ആ പുള്ളിക്കാരിക്ക് തിരക്കാണ് കേട്ടോ. അമ്മയുടെ അമ്പലത്തിൽ ഉത്സവം കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മളെല്ലാ കൊല്ലം അവിടെ പോകാറുണ്ട്, നമ്മൾ വീഡിയോ എടുക്കാറുണ്ട്. നിങ്ങൾക്കറിയാം, അമ്മയുടെ ആ, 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 വീട്ടമ്പലം കണ്ണങ്കാട്ടിൽ വീട്ടില വീട്ടമ്പലമാണ്. ആ, അവിടെ പോയി നമ്മളെല്ലാ പ്രാവശ്യവും വീഡിയോ എടുക്കാറുണ്ട്. അതേപോലെ തന്നെ തുള്ളണ സമയത്തും നമ്മൾ പോകാറുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ ഉത്സവമാണ്. അപ്പോൾ പുള്ളിക്കാരി ഷൈൻ ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി ചാടിയൊക്കെ നടക്കുന്നുണ്ട്. ഉം. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരട്ടെ, പിരിയം ത്രെഡ് ചെയ്തിട്ട് വരട്ടെ, അതേപോലെ തന്നെ ഫേഷ്യൽ ചെയ്തിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഫേഷ്യലല്ല, ക്ലീനപ്പ് കേട്ടോ. ആ, അപ്പോൾ ശരി എന്നാൽ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ എടുക്കാം, ആ, നീ പോയി തകർക്ക് കൊച്ചേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഞാൻ പുള്ളിക്കാരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. നല്ല അടിപൊളി പോസിറ്റീവ് ആണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാര്യം ആ, നമ്മളുടെ ചുറ്റും വീടും, ആ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആ ഫ്രണ്ടിൽ നമ്മൾ വെച്ചിരുന്ന ആ റംബൂട്ടാനുണ്ടല്ലോ, അതുമ്മേ ആ, എന്താ പറയുക, പൂവിട്ട് നിൽക്കുക. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ട്. കാര്യം ദൈവമേ, ഇന്നേ വരെ നമ്മൾ മേടിച്ച് വെച്ചതിൽ നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ടിൽ നിന്ന് അത് എന്താ പറയുക പൂത്ത് നിന്ന് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ആ, ഞാനൊക്കെ അങ്ങനത്തെ ഒരു സന്തോഷക്കാരനാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തക്കാളി മേടിക്കാൻ കിട്ടും, ക്യാബേജ് മേടിക്കാൻ കിട്ടും, എല്ലാം മേടിക്കാൻ കിട്ടും. പക്ഷെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി അതിങ്ങനെ നിൽക്കണ കാണുമ്പോൾ അതൊരു സന്തോഷമാണ് മനസ്സിന്. ആ, അല്ലാണ്ട് നമുക്കിത് ക്യാബേജ് ഉണ്ടായിക്കോട്ടെ തക്കാളി ഉണ്ടായിക്കോട്ടെ അത് വിറ്റ് നമുക്ക് കാശുണ്ടാക്കാനായിട്ട് അങ്ങനത്തെ ഒരു ആഗ്രഹമല്ല. അപ്പോൾ നമ്മളുടെ ഇന്നലത്തെ ആ വീഡിയോയിൽ ഹൈലൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ആ പൂ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. ശരിക്കും പറഞ്ഞ ഒരു മൂന്ന് കൊല്ലത്തെ ആവണേ ഉള്ളൂ അത് കൊണ്ട് വെച്ചിട്ട്. ആ, നല്ല ഗ്രോത്ത് ഉണ്ട്, ആ, അടിപൊളിയായിട്ട് വളരുന്നുണ്ട്, വളരട്ടെ. ആ, അതും വന്ന് റംബൂട്ടാൻ പൊട്ടിച്ച് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും ആ ആഗ്രഹം എന്തായാലും ഇല്ലാണ്ടായിപ്പോയി, സാരമില്ല. ഇനി എന്തെങ്കിലും അവിടെ നിൽക്കുമ്പോൾ നമുക്ക് പൊട്ടിച്ച് കഴിക്കാം. അതേപോലെ തന്നെ നമ്മുടെ കാറിൻ്റെ അവിടെ നിൽക്കുന്ന രണ്ട് ആ, റംബൂട്ടാൻ വെട്ടിക്കളയാനുള്ളതാണ് കേട്ടോ. നിറച്ച് ചവറും കാര്യങ്ങളൊക്കെ വന്നിട്ട് കാര്യമില്ല. അത് ഇങ്ങനെ ഹൈറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഹൈറ്റിൽ പോയിക്കൊണ്ടിരുന്നിട്ട് നമുക്ക് എന്തുണ്ടാക്കാനാ? ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ വെട്ടിക്കളയാന്ന് വിചാരിച്ചു. അതിന് പകരമായിട്ട് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം കൊണ്ടുവച്ചിട്ടുണ്ട് റംബൂട്ടാൻ മാത്രം. അതും പല സൈസിൽ എൻ എൻ എയ്റ്റീനോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു സംഭവത്തിൻ്റെ നാല് വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ ഒരെണ്ണം കഴിച്ചു, സന്തോഷം. അപ്പോൾ അങ്ങനെ പിന്നെ ജാനിക്കുട്ടി ഇല്ല, ജാനിക്കുട്ടി നഴ്സറി പോയി. ജാനിക്കുട്ടി ഇപ്പോൾ നല്ല ആക്റ്റീവാണ് കേട്ടോ. നഴ്സറി പോകാനും കാര്യങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്, നന്നായിട്ട് സംസാരിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം അമ്മുവും ജാനിയും കൂടെ കളിച്ചിങ്ങനെ ഒരു പരിവായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങണ സമയത്ത് ജാ അമ്മു പതുക്കെ ചോദിച്ചു, ജാനിക്കുട്ടി ജാനിക്കുട്ടിക്ക് ആ അച്ഛനെയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം? കാര്യം എൻ്റെ പ്രസൻസ് ഇപ്പോൾ അവിടെ കുറവാ. ഞാൻ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ളൂ. അവളായിട്ടാണ് ഇപ്പോൾ കമ്പനിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുള്ളിക്കാരി ഒറ്റ അടിക്ക് പറഞ്ഞു കേട്ടോ, എനിക്ക് എൻ്റെ അച്ഛനെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ അവള് എൻ്റെ കൂടെയായിരുന്നു കേട്ടോ. എന്തൊരു കാര്യത്തിനും എൻ്റെ കൂടെയായിരുന്നു. ഞാൻ നോ എന്നൊരു വാക്ക് ഞാൻ പറയാറില്ല. എല്ലാം ഞാൻ എന്താ പറയുക, പുള്ളിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. ജാനിക്ക് കേട്ടോ, പുള്ളി എന്നല്ല ഞാൻ ഉദ്ദേശിച്ച് അങ്ങനെ പറഞ്ഞു പോയെന്നുള്ളൂ. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷെ ചീത്ത പറയേണ്ട സമയത്ത് ഞാൻ ചീത്ത പറയുകയും ചെയ്യും. അതുകൊണ്ട് ഭയങ്കര കാര്യമാണ് എന്നെ, ഭയങ്കര കാര്യമാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ടൈം ഒരു ഇത്തിരി കിട്ടിക്കോട്ടെ, ഇവരുടെ ഒപ്പം ഇരുന്ന് കളിക്കും. എന്നിട്ട് കളിയാണോ അവർ കളിക്കണേ അതിൻ്റെ കൂടെ ഞാൻ കൂടും. ഈ ഒളിച്ച് കളി, അതേപോലെ തന്നെ അവരങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓടി തൊട്ട് പിടിക്കണ ഒരു അങ്ങനെ തൊട്ട് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ആ ആള് മറ്റേ ആള് ആ അപ്പം ആള് നമ്മളെ ഓടിപ്പിച്ചിടണം. അങ്ങനത്തെ ഒക്കെ ഒരു കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പ്രായം ഇത്രയായി, നമ്മ അങ്ങനെ കളിക്കാനും പാടില്ല അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സന്തോഷം എങ്ങനെ എന്താണോ അതിൻ്റെ കൂടെ നമ്മൾ നിൽക്കണം, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അമ്പലത്തിലും ഉത്സവമായി തുടങ്ങി ഈ മാസം. ദൈവമേ, അടുത്ത ആഴ്ച കൊടിയേറും. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് ഒരു ഒരു വിഷമം. ആദ്യത്തെ കൊല്ലമാണ് കേട്ടോ, ആദ്യത്തെ കൊല്ലമാണ് ഞാൻ ഉത്സവം കൂടാണ്ട് മാറി നിൽക്കുന്നത്. സാരില്ല, നമുക്ക് കൂടാൻ പറ്റും. ഉത്സവത്തിനാണ് കേട്ടോ എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ആ ഒരു സമയം. ഞങ്ങളുടെ ഫ്രണ്ട്സുകളെല്ലാവരും ഉണ്ടാവും, അയൽവക്കം എല്ലാവരും ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ അയൽവക്കമാണ്. ഒരു പത്ത് മുപ്പത് പേരുണ്ടാവും. എല്ലാവരും കൂടെ നോക്കണേ, മുപ്പത് പേര് കുറവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും ഒത്തുകൂടുന്ന സമയം അത് നമ്മുടെ ഉത്സവത്തിന്. അത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഉത്സവം അടിച്ച് പൊളിക്കും, തകർക്കും. ഓ സൂപ്പറായിരുന്നു. അത് ഏഴ് ദിവസത്തെ ഉത്സവം, ഓരോ ദിവസവും ഓരോ പരിപാടിയാണ്. ഓരോ ദിവസവും ചെല്ലും, അവിടെ പോയിരിക്കും, പരിപാടി കാണും, ഫുഡ് കഴിക്കും, തിരിച്ച് വീട്ടിലേക്ക് വരും. ഇതന്നെ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും. അന്നേരങ്ങളിലൊന്നും കുഴപ്പമില്ല കേട്ടോ വീട്ടിൽ കയറിയില്ലെങ്കിൽ. കാരണം അറിയാം നമ്മുടെ അമ്പലത്തിലെ ഉത്സവമാണ്, തിരക്കായിരിക്കും എന്നുള്ളത് അറിയാം.
പിന്നെ അമ്മ വന്നേ പിന്നെയാണ് കുറച്ചും കൂടി നേരത്തെ കയറി തുടങ്ങിയത്. അത് എന്നാലും ഉത്സവ സമയത്ത് ആ ഒരു ടൈം തന്നെയായിരിക്കും ഞാൻ കീപ്പ് ചെയ്യുക. പന്ത്രണ്ട് മണി, പന്ത്രണ്ടര, ഒരു മണി, അത്രയും നേരമൊക്കെ വർത്താനം പറഞ്ഞിരിക്കും. അവിടെ പരിപാടി നേരത്തെ കഴിയുന്നുണ്ടെങ്കിലും ഞങ്ങൾ പോയി ചായ കുടിക്കാനൊക്കെ പോകും. അതൊക്കെ ആയിരുന്നു കേട്ടോ വൈബ്. ഓ, അതൊക്കെ ആലോചിക്കുമ്പോൾ സന്തോഷം, സങ്കടം ഒക്കെ വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഹാപ്പിയാണ്, നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും എന്നേക്കുമായിട്ടല്ലല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളും വിട്ടുപോകുന്നത്, താൽക്കാലികം മാത്രമല്ലേ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്ക് ഇനിയും അത് കൂടാം, അടിപൊളിയായിട്ട് തന്നെ കൂടാം എന്ന് മനസ്സിൽ വിചാരിക്കും. അപ്പോൾ പിന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ എന്താ പറയുക, സുലാൻ. അത് ഞാൻ കഴിഞ്ഞ ദിവസം കറങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കറങ്ങാൻ പോയപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിസ്ത മേടിച്ചിട്ടുണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പൈസ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചു. പൈസ എന്ന് വെച്ചാൽ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു നിസ്സാരം പൈസ മാത്രമേ കുറവുള്ളൂ, അല്ലാണ്ട് വലിയ കുറവൊന്നുമില്ല. അപ്പോൾ അത് മേടിച്ചു. പിന്നെ പിന്നെ എന്തിട്ട് മേടിച്ചേ, അണ്ടിപ്പരിപ്പും പിസ്തയും മേടിച്ചു. അതേപോലെ തന്നെ താക്കോലിട്ട് തുറക്കുന്ന ഒരു സൈസ് സാധനം ഉണ്ടല്ലോ, അതും ഇത് കഴിക്കണം. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വെള്ള കളറിലായിട്ടിരിക്കും. അതിപ്പോൾ കഴിഞ്ഞ ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഈന്തപ്പഴം മേടിച്ചിട്ടുണ്ട്. ഈന്തപ്പഴം അജുവ മേടിച്ചു കേട്ടോ. സൂപ്പർ അജുവ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. ഈന്തപ്പഴത്തിൽ നല്ല ഹൈ ക്വാളിറ്റിയാണ് അജുവ എന്ന് പറയുന്നത്. അതിനും മുകളിലൊക്കെ ഉണ്ട്. രണ്ടാം സ്ഥാനത്താണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. പുള്ളിക്കാരനും സൂപ്പറാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഉഫ്, അവിടെ അളുത്ത് പോകണം കഴിച്ചിങ്ങനെ വായിലങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എനിക്ക് അങ്ങനത്തെ ഉള്ളതാണ് ഇഷ്ടം. അപ്പം അതും മേടിച്ചു കേട്ടോ. അപ്പോൾ ഇനി ജാനിക്കുട്ടി എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ചോക്ലേറ്റ് കൊണ്ട് വരണം എന്നാണ് പറഞ്ഞേക്കണത്. അച്ചോ ചോക്ലേറ്റ് മസ്റ്റേ അങ്ങനെയാണ് പറഞ്ഞു വിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് അതൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദൈവമേ, അതിന് പോവാണ് ആ സമയമാകുമ്പോൾ അല്ലേ. ആരെങ്കിലും എമർജൻസി ആയിട്ട് പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുത്തു വിടാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ അടുത്ത് പറയണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കമ്പനിയിലുള്ള ഒരു നൂറ് ശതമാനത്തിലൊരു ഒരു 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 അറുപത് ശതമാനം ആൾക്കാരെ എന്നെ അറിയുന്നവരാ. ബാക്കി അറുപത് ശതമാനം ആൾ ബാക്കി നാൽപ്പത് ആ ബാക്കി നാൽപ്പത് ശതമാനം ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരാണ്. അവരായിട്ട് നമുക്ക് പരിചയമില്ല. ബാക്കിയുള്ളവർ മുഴുവനും ഇന്ത്യ, പിന്നെ അതേപോലെ തന്നെ പാകിസ്ഥാൻ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ എല്ലാവരും നമ്മളറിയും. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുമ്പോൾ ഹായ് ഹലോ എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കും. ഹലോ ഹായ് എന്ന് പറയണോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളുടെ കാര്യത്തിൽ നമ്മൾ പറയും ആ ഹലോ ഹബീബി എന്ത് പറയുന്നു എന്നൊക്കെ പറയും. അപ്പം അവരും അതേപോലെ തന്നെ നമുക്ക് റെസ്പെക്ട് തരും. അപ്പം അങ്ങനെ എല്ലാവരും അറിയാം കേട്ടോ, എല്ലാവരും അറിയാം. ഒരു കമ്പനിയിൽ ചെന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും കമ്പനി പിടിക്കുന്നത്. എന്താണോ എന്തോ അറിയില്ല. അപ്പോൾ അത് അതുകൊണ്ട് ഇപ്പം ആര് പോകണമെന്നില്ല. പക്ഷെ നമ്മളുടെ ആ ഒരു നമ്മളുടെ മലയാളികൾ, നമ്മളുടെ കേരളത്തിലുള്ള ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വിടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വിടാൻ പറ്റില്ല കേട്ടോ. അതല്ലെങ്കിൽ അവർ പൊട്ടിച്ച് അവരെ നാട്ടിൽ നിന്ന് തിന്നും.
വെറുതെ ഇതിന് ഇവിടുന്ന് കയറ്റി അയച്ച് ഇപ്പോൾ ബീഹാറിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഒന്ന് സാധനം കൊടുത്തു വിട്ട് അവിടെ നിന്ന് നേരെ കൊറിയർ അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ അങ്ങനെ നിൽക്കണേ, അതിൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മളുടെ അടുത്തു നിന്നുള്ള ആർക്കെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാ മലയാളികളും നമ്മളുടെ കമ്പനിക്കാരാണ് കേട്ടോ. എല്ലാവരും നമ്മളുടെ കമ്പനിക്കാരാണ്. എല്ലാവരും സംസാരിക്കാനൊക്കെ ആയിട്ട് വരും, വർത്താനം പറയും. എല്ലാവരും ഞങ്ങളൊക്കെ കൂടെ വർത്താനം പറഞ്ഞ് നിൽക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം. അപ്പോൾ അവർ പറയുകയും ചെയ്യും, എന്തെങ്കിലും കൊണ്ടുപോകണോടാ അങ്ങനെ എന്തെങ്കിലും പറയുകയും ചെയ്യും. അങ്ങനെ പറയാണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ. കഴിഞ്ഞ ഒരിടത്ത് ഒരു ഒരു ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും കൊണ്ടുപോകണം. അപ്പം ഞാൻ വന്ന ഇടയിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ ഒരു എൻ്റെ ഒരു എ ടി എം കാർഡ് ഇരിക്കുന്നുണ്ട്, എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൻ്റെ ഒരു എ ടി എം കാർഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മു പൈസ കുറച്ച് അതിലേക്ക് അറിയാണ്ട് ഇട്ട് പോയി. അവിടെ എ ടി എം കാർഡ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ഇട്ട് പോയി. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് എ ടി എം കാർഡ് കാണാനില്ല. അപ്പോൾ എൻ്റെ പേഴ്സിലിരിക്കുന്ന സാധനം, അപ്പോൾ അത് ഞാൻ കൊടുത്തു വിട്ടാലോ എന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, എന്തായാലും അവിടെ കിടന്നല്ലേ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അമ്മൂനോട് ഞാൻ പറഞ്ഞു ആ പൈസ മറന്നേക്ക്, അതെന്തായാലും എ ടി എമ്മിൽ ഇട്ടതല്ലേ, അത് നിങ്ങൾ മറന്നേക്ക്, അത് അവിടെ ഇരുന്നോട്ടെ. എന്തെങ്കിലും ഒരു കാലത്ത് എന്താ പറയുക, ഒരിത്തിരി പൈസ വേണം എന്നാലോചിക്കുമ്പോൾ നമുക്കങ്ങനെ പോയി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ആള് ഓക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അതേപോലത്തെ അബദ്ധങ്ങൾ ഇപ്പോൾ പറ്റുന്നത് ഇപ്പോൾ മൂന്നാലഞ്ച് പ്രാവശ്യമാണ്. അങ്ങനെ ഇപ്പോൾ പല അക്കൗണ്ടിലായിട്ട് ഇട്ട് ഇട്ട ഇട്ട പൈസകൾ എടുക്കാൻ പറ്റാണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ചെന്നാലും അതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. കാര്യം വേറൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അതിലും ഇതേപോലെ തന്നെ അമ്മൂസ് കുറച്ച് പൈസ അതിലേക്ക് സെറ്റ് ചെയ്തിട്ടു അറിയാണ്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റ് അതിൻ്റെ പിൻകോഡ് ഇങ്ങനെ മറന്നു നിൽക്കുക, അയ്യോ പെട്ടല്ല എന്നും പറഞ്ഞു. അപ്പം അതൊക്കെ റെഡിയാക്കി ഇനി തിരിച്ചെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ സമയം എടുക്കും. അപ്പം അതുകൊണ്ട് അതൊക്കെ രക്ഷപ്പെട്ടു. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് എടുക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു മോളിനി അത് മറന്നേക്ക്, നമുക്കിനി എന്തെങ്കിലും ഒരു ആവശ്യം എപ്പോഴെങ്കിലും വരും, പത്ത് രൂപ ഇല്ലാണ്ടിരിക്കുന്ന സമയം, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കത് എടുക്കാം, നീ അതവിടെ വച്ചോളാൻ പറഞ്ഞു. അപ്പം ആളും പറഞ്ഞു ആ ശരിയാണല്ലോ ശരിയാ, അങ്ങനെ തന്നെ ചെയ്യാം അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അപ്പോൾ എന്തായാലും നാടും വീടൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും കാണാനായിട്ട് ആഗ്രഹമുണ്ട്. എന്താ പറയുക, ഒരു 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 സന്തോഷമാണ് നമ്മുടെ നാടും വീടും ഒക്കെ എന്ന് പറയുന്നത്, ഒരു സ്വർഗ്ഗമാണ് നമ്മുടെ നാടും വീടൊക്കെ. അപ്പോൾ അങ്ങനെ അതെല്ലാം എന്താ പറയുക മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല നല്ല കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. തത്തമ്മ ചേച്ചിയുടെ വീട് കാണിക്കോ എന്ന് പറഞ്ഞ് കുറേ കമൻറ്റും കാര്യങ്ങളും കണ്ടായിരുന്നു. തത്തമ്മ ചേച്ചിയുടെ വീട് നമ്മൾ പഴയ വീഡിയോക്കകത്തൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. അമ്മു അങ്ങോട്ടേക്ക് എപ്പോഴെങ്കിലും പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മു അമ്മുവിനോട് ഞാൻ പറയാം, തത്തമ്മ ചേച്ചിയുടെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ ഞാൻ പറയാം. പിന്നെ നമ്മുടെ പൂപ്പിക്കുട്ടനും അവിടെ തന്നെ ഉണ്ട്, നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അമ്മൂനെ ഭയങ്കര ദേഷ്യം അമ്മൂനെ കാണുമ്പോൾ ഇങ്ങനെ നിൽക്കുള്ളൂ. പക്ഷെ ഞാൻ ചെല്ലുമ്പോൾ ആൾ കൂളാണ് കേട്ടോ. ഞാൻ എന്ന് ചെന്നു എത്ര നാൾ കഴിഞ്ഞിട്ട് ചെന്നിട്ടായാലും ആൾക്കറിയാം. കാരണം എന്നെ അറിയാം. കാര്യം ആൾക്കൊരു പൂപ്പിക്ക് വയ്യാണ്ട് ആള് തീർന്നു പോകും എന്ന് വിചാരിച്ച് നിന്നായിരുന്നു ഞങ്ങളെല്ലാവരും. എണീക്കാൻ കൂടെ പറ്റാണ്ട് അവനെ കൊണ്ടുവന്നൊരു ബാഗുണ്ട്, ക്യാരി ബാഗ് പോലത്തെ സാധനം, പ്ലാസ്റ്റിക്കിൻ്റെ കുറേ ഹോളുകളായിട്ട് പെറ്റുകളൊക്കെ കൊണ്ടുവരുന്ന ഒരു ബാഗാണേ. അപ്പോൾ പുള്ളി പുള്ളിക്ക് വയ്യാണ്ടായപ്പോൾ ഞാൻ ആ ബാഗും കൊണ്ട് ചെല്ലും. ചെല്ലുന്ന വഴി അതിൽ കയറിയിരിക്കും പാവം, അവിടെ ചടഞ്ഞിരിക്കും. ആ ഒരു ബാഗ്, ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബാഗ് നിറച്ചുണ്ടായിരുന്ന ആള് തക്കുടും കൊണ്ടുവന്നായിരുന്നു. പക്ഷെ ആ ഒരു വയ്യായിക വന്നപ്പോൾ ഡൈജഷൻ്റെ എന്തോ പ്രശ്നം വന്നിട്ട് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നം വന്നപ്പോൾ ആള് അങ്ങോട്ട് ഇല്ലാണ്ടായി, അതിൻ്റെ പകുതി പോലും ഉണ്ടായില്ല. ഞാൻ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, കൊണ്ടുവരും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഒരാഴ്ച ഞാൻ അങ്ങനെ കൊണ്ടു നടന്നു കേട്ടോ. അതെ, പിന്നെ ആൾക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. അതെ, പിന്നെ എന്നല്ല, ചെറുപ്പം മുതലേ എന്നെ ഭയങ്കര കാര്യമാണ്. ഞാനായിരുന്നല്ലോ കൊണ്ടു കൊടുത്തത്, എന്നെ മറക്കാണ്ടിരിക്കില്ലല്ലോ ആള്. അതെ, പിന്നെ ആൾക്ക് ഭയങ്കര കാര്യം തന്നെ. അപ്പം എന്തായാലും ആളവിടെ ഉണ്ട്. എല്ലാവരുടെ അടുത്തും ഞാൻ ഞാൻ പോകുമ്പോൾ പറയാം, എല്ലാവരും വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കറണ്ട് വന്നേ. അത് ഇവിടെ ജനറേറ്റർ ഓഫ് ചെയ്തിടും. എട്ട് മണി ടു ഏഴര ടു പത്ത് മണി വരെ നമുക്ക് ഓഫ് ചെയ്തിടും. അപ്പം ഇപ്പോൾ ഇത് കറണ്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.